അങ്ങനെ patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നയനയും നവ്യയാണെങ്കിൽ നമ്മൾ നയനയെടുത്ത് തർക്കിച്ചിട്ട് നമ്മൾ അനഘയെ കാണാനുള്ള ശ്രമത്തിലൊക്കെയാണ് കേട്ടോ. അപ്പം നവ്യയാണെങ്കിൽ നയനയെടുത്തും ആദർശിൻ്റെ അടുത്തുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അനഘയെന്ന് പറയുന്ന അവളെ കാണാൻ പോവുകയാണ്. കാര്യം വെച്ചാൽ എനിക്ക് അവളുടെ അടുത്ത് കുറച്ച് സംസാരിക്കാനും പറയാനൊക്കെ ഉണ്ട്. കാര്യം വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ആദർശേട്ടൻ്റെ കുഞ്ഞാണെങ്കിൽ അതിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കൂടെ, എന്തിനാ ഇവിടെ നിർത്തിയിട്ട് മറ്റുള്ളവർക്കൊക്കെ ഒരു ബാധ്യത ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ നവ്യ പറയുന്നുണ്ട് കേട്ടോ ആദർശിൻ്റെ അടുത്തും നയനടുത്തും. അപ്പം നയനയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാര്യം വെച്ചാൽ നവ്യ അനഘയുടെ വീട്ടിലോട്ട് പോകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉള്ള ടെൻഷനാണ് കേട്ടോ നയനയ്ക്ക്. അങ്ങനെ നമ്മളെ നയനയുടെ മുഖമൊക്കെ അങ്ങ് ടെൻഷൻ അടിച്ച് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഞാൻ അവളെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തിനാ ഇങ്ങനെ മുഖമൊക്കെ ടെൻഷൻ അടിച്ച് വാടി നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നവ്യ. അതിന് നിനക്കെന്താ പ്രശ്നമെന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുമ്പോഴത്തേക്ക് നയന ഒന്നും മിണ്ടാതെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ നവ്യ പറയുന്നുണ്ട്, ഇത് ഇനി നിങ്ങളാരും ഒന്നും പറയേണ്ട കാര്യമില്ല, ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല, എനിക്ക് അവളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അങ്ങനെ നവ്യ പറഞ്ഞിട്ട് നവ്യയാണെങ്കിൽ അവിടെ നബിയും കൂട്ടിയിട്ട് അനഘയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നവ്യ അവിടെ നിന്ന് പോയതിന് ശേഷം ആദർശും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇനി നവ്യയ്ക്ക് അവിടെ പോയതിന് ശേഷം പിന്നെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ തോന്നുമോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ അവിടെ പോയെന്നും ചൊല്ലി ഇപ്പം അനഘ എന്തായാലും സംസാരിക്കാനൊന്നും പോകുന്നില്ലല്ലോ, അനഘ എന്തായാലും സംസാരിച്ച് തുടങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നവ്യ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെയും അനഘ എന്തായാലും തിരിച്ച് പറയാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അതോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് ആദർശ് നയനടുത്ത് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ടെങ്കിലും നമ്മൾ നയനയ്ക്കാണെങ്കിലും അപ്പോഴും നയന സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളെ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി വന്ന് ചോദിക്കും, എന്താ മോളെ സങ്കടപ്പെട്ടിരിക്കുന്നത്, ആദർശ് നീ എന്തെങ്കിലും മോളെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഒരു വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്, നമ്മൾ അനഘയെ കാണാൻ വേണ്ടി നവ്യ പോയിട്ടുണ്ട്, ഇനി പോയിട്ട് വന്നിട്ട് എന്താ സംഭവം നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും സത്യങ്ങൾ അറിയാൻ വഴിയൊന്നുമില്ല. കാര്യം വെച്ചാൽ അനഘ സംസാരിക്കില്ലല്ലോ, പിന്നെ കൂടെ പോയിരിക്കുന്ന അഭിയല്ലേ, അവനാണെങ്കിൽ പിന്നെ അഭിനയിച്ച് പിടിച്ച് നിൽക്കാൻ അവനെ കണക്കിന് ആരും ഇല്ലല്ലോ. പിന്നെ നവ്യ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അഭി എന്തായാലും അവിടെ എന്തെങ്കിലും ആളെയൊക്കെ അവിടെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ആ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും അഭി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവൻ എന്താണ് അഭിനയിക്കുന്നത്, എന്താ നാടകം അവൻ കളിക്കുന്നത്, അവനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്. ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണേ, അത് സത്യമാണ്, അവനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എത്ര ആൾക്കാരെയാണ് അവനിങ്ങനെ ചതിച്ച് പറ്റിച്ചുകൊണ്ടേ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മൾ അഭിയെയും കൂട്ടി നമ്മളെ നവ്യ അനഘയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരെ കണ്ടപ്പോൾ അനഘ പിന്നെ ഇവരെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ അഭിയുടെ കൂടെ മുമ്പ് പിന്നെ പാർക്കിലൊക്കെ ചുറ്റിക്കറങ്ങുന്ന നവ്യയെ അനഘ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് അനഘ പിന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ അനഘയ്ക്ക് നവ്യയെ അറിയാം. അങ്ങനെ നവ്യയെ കണ്ടപ്പോഴത്തേക്ക് അനഘയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നവ്യയാണെങ്കിൽ നേരെ അനഘയടുത്തോട് ചെന്നിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എടി നീ എന്താണ് വിചാരിച്ചത്, നിൻ്റെ മകളെ റാണിയെ പോലെ അനന്തപുരിയിൽ അനന്തപുരിയിൽ റാണിയെ പോലെ വളർത്താനാണെന്നാണോ നിൻ്റെ വിചാരം? അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെങ്കിൽ അത് ചങ്കൂറ്റത്തോടെ വിളിച്ച് പറയുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ കള്ളത്തരങ്ങളല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നീ നിൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണം, അല്ലാതെ എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിൻ്റെ മോളവിടെ വാങ്ങിയെടുക്കുന്നതെന്ന്. അത് ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. പിന്നെ അപ്പം അങ്ങനെ നവ്യ പറയുന്ന സമയത്ത് അബിയും കൂടെ നിന്നിട്ട് പറയുന്നുണ്ട്, എങ്കിലും ഇവന്മാർക്കൊന്നും ഒരിതില്ലല്ലോ, ഇങ്ങനെ നടന്ന് പിഴച്ചുണ്ടായ കുഞ്ഞല്ലേ, ആ രീതിയിലല്ലേ കാണുള്ളൂ. പിന്നെ ഓസിന് അനന്തപുരിയിലെ സ്വത്തുക്കളുമൊക്കെ വാങ്ങിച്ചെടുക്കാമല്ലോ, ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊക്കെ ആണല്ലോ എന്നൊക്കെ അബിയും കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. അബിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പം നമ്മൾ അനഘയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വന്നിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അനഘയുടെ മനസ്സിൽ ഇങ്ങനെ സത്യങ്ങളെല്ലാം വിളിച്ച് പറയണമെന്നുള്ള ആ ഒരു ത്വരയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മളുടെ അനഘയാണെങ്കിൽ അവരെ മുമ്പിൽ വെച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഏകദേശം നമ്മുടെ അനഘയ്ക്കാണെങ്കിൽ സംസാരശേഷിയൊക്കെ തിരിച്ച് കിട്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മളെ അനഘ. അങ്ങനെയാണ് നമ്മളെ അനഘയുടെ എക്സ്പ്രഷനൊക്കെ ആ രീതിയിലാണ്. അഭിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അഭിയാണെങ്കിൽ നമ്മളെ അനഘയാണെങ്കിൽ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അനഘയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ അഭിയാണെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അഭി ചിന്തിക്കുന്നുണ്ട്, ഓ എന്തൊക്കെ പറഞ്ഞിട്ടും കണ്ണീരല്ലാതെ വേറൊരു അനക്കവും ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇപ്പം തൽക്കാലം പേടിക്കാനൊന്നുമില്ല, തൽക്കാലം എന്തായാലും ഇവളെ കണ്ടിട്ട് ഇവൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാം, അതുകൊണ്ട് ആശ്വാസമാണുള്ളത്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അഭി ചിന്തിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മൾ അനഘ ചിന്തിക്കുന്നുണ്ട്, എടാ നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എന്നെയും ചതിച്ച് നീ ഇവളെയും ചതിച്ചിട്ട് അങ്ങനെ നീ സുഖിച്ച് നടക്കണം, എല്ലാ സത്യങ്ങളും ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാംടാ എന്നുള്ള ഒരു അവസ്ഥയിലാണ് അനഘ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മളെ നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇത്തരത്തിൽ പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, എന്തായാലും എൻ്റെ കുഞ്ഞിന് കിട്ടാനുള്ള സ്നേഹം എൻ്റെ കുഞ്ഞിന് തന്നെ കിട്ടണം, സ്നേഹം നിൻ്റെ കുഞ്ഞിന് കിട്ടാൻ ഞാൻ അനുവദിക്കില്ല. ഒന്നെങ്കിൽ നീ നിൻ്റെ കുഞ്ഞിനെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം, അതല്ലെങ്കിൽ നീ ഏൽപ്പിച്ചവരടുത്ത് പറയണം എൻ്റെ കുഞ്ഞിന് സ്നേഹം കൊടുത്തിട്ട് മതി നിൻ്റെ കുഞ്ഞിന് സ്നേഹം കൊടുക്കാനുള്ളതെന്ന് നീ അവരടുത്ത് തുറന്ന് പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ നീ ശരിക്കും ഞാൻ ആരാണെന്നുള്ള കാര്യം നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ കുഞ്ഞിനെ നിനക്ക് ജീവനോടെ കിട്ടില്ല എന്നൊക്കെ നവ്യ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. ആ സമയത്ത് അഭി പറയുകയാണേ, പിന്നെ നിൻ്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും പ്രശ്നം, ഞാൻ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്ന് കരുതി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് നിൻ്റെ എടുത്തുചാട്ടം, നിൻ്റെ എടുത്തുചാട്ടമായിരുന്നല്ലോ എല്ലാത്തിനും പ്രശ്നം ഉണ്ടായത്. ഇനി നിനക്ക് മരണം തന്നെയുള്ളൂ നിൻ്റെ മുന്നിലെന്ന് നീ ഓർത്ത് വെച്ചോ എന്ന് അഭി പറയുകയാണേ. അഭി പറയുന്ന സമയത്ത് നമ്മൾ അനഘയ്ക്ക് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അഭിയടുത്തുള്ളൊരു ദേഷ്യം ഉള്ളിലുള്ളത് കൊണ്ട് അനഘയാണെങ്കിൽ അത് പ്രകടമാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.